അടിപൊളി ബോച്ചേട്ടി ബോച്ചന്റെ വണ്ടിയാണ് അല്ലേ?
എസ്പേയിൽ രണ്ടായിരത്തി
നിസാൻ എക്സ്ട്രയില് ബോച്ചെ ഫസ്റ്റ് ഫോർ ഇറങ്ങിയ വണ്ടി.
പത്ത് പതിനൊന്ന് മോഡലാണ് വണ്ടി.
ആ പത്ത് മോളിൽ പതിനൊന്ന് രജിസ്ട്രേഷൻ വണ്ടി, എഴുന്നൂറ്റി അമ്പത്തി ആറ് നമ്പറുള്ള സ്കോർപിയോ അല്ലെ, ബ്ലാക്ക് എഡീഷൻ വണ്ടി, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, പെരും ലൈറ്റ് അല്ലേ?
അതെ, അല്ല, രണ്ടായി രണ്ടായിരത്തി ആറ് മോഡലാണ് സ്കോർപ്പിയോ വരുന്നത്.
ആറ് മോള് സ്കോർ മണി കിടക്കണ്ടല്ലേ?
ഇത് പെയിന്റിങ്
വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടി അടിപൊളി ഈക്കോണ്, ഫൈവ് സീറ്റ് ആണ്, എ സി ഉള്ള വണ്ടി അല്ലേ? ഉഷാർ വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഏഴ് മോള് സ്കോർ ഇത് ആറ് കഴിഞ്ഞ പിന്നെ ഏഴാണ് അല്ലേ?
അതെ, ഇത് പുതിയ പേപ്പറാണ് വണ്ടി.
ആ പുതിയ പേപ്പർ ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ടാവും.
അതെ, മൂന്നാമത്തെ ഓണറായിട്ടുള്ളൂ.
നിലവിൽ പത്താറ് ഫുൾ ഓൺലി ഈക്കോ അല്ലെങ്കിൽ പത്താറ് റുപ്യക്ക് ഈക്കോ.
ഫുൾ ലോൺ കിട്ടും. ആണെങ്കിൽ മൂന്ന് അറുപത് അമ്പത്തഞ്ച് രൂപ.
മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി
രണ്ടായിരത്തി ഏഴ് ഒറിജിനൽ കേരള വണ്ടി.
ഏഴ് മോളിൽ ഒറിജിനൽ കേരള ഇരുപത്തിയേഴ് പേപ്പറിൽ വണ്ടി കൊടുക്കാം അല്ലെ?
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്നേ മുപ്പത് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അൾട്ടോ പതിനൊന്ന് മോളിൽ കൊടുക്കാം.
ആവശ്യപ്പെടുന്ന മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ.
അത്രയുള്ളൂ.
അതെ,
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ കുറച്ച് കൊടുക്കും.
പതിനാറ് മോഡലാട്ടോ വണ്ടി.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കൊണ്ട് മൂന്നാമത്തെ ലാസ്റ്റത്തെ എപ്പിസോഡ് നമ്മളെ കൂടുതൽ റാഫി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ചേറല്ലേ?
സാറാണ്.
നിങ്ങളെ കുപ്പായം കറുപ്പാണ്, അതല്ല ഈ വണ്ടി സ്കോർപ്പിയോ കറുപ്പാണ്. രണ്ട് മൂന്ന് സ്കോർപ്പിയോ ഉണ്ട്, രണ്ടും ബ്ലാക്ക് എഡീഷൻ വണ്ടിയാണ്.
ആ ആ സ്കോർപ്പിയോ. അതെ,
അതെ, നിങ്ങൾ രണ്ടല്ലോ ഒരേ ഒത്തുകന്നാണല്ലേ?
നമ്മൾ ഒരേ കളറാണ്.
ആ അതാണ് ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത്.
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം സ്ഥലത്താണ്.
ആ തിരുനാവായ റോഡ് രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
അതെ,
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, വീഡിയോയിലെ നമ്പർ ഉണ്ട്, നമ്പറിൽ വിളിച്ചാൽ കിട്ടും, ലൊക്കേഷൻ മുട്ടരും. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
സ്റ്റാർട്ടിങ് maruthi മുതൽ കുറഞ്ഞ maruthi ബഡ്ജറ്റിലുള്ള maruthi മുതൽ സ്റ്റാർട്ട് ചെയ്ത്.
ആ നമ്മൾ രണ്ട് പാർട്ട് പറഞ്ഞ മാതിരി അങ്ങനെ തന്നെയാണല്ലേ?
അതെ,
അമ്പതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി സെന്നുണ്ടല്ലോ അല്ലേ?
ആ ചെക്കന്മാരെ ആൾട്രേഷൻ ചെയ്യാൻ പറ്റിയ വണ്ടികളാണ്.
വണ്ടിയാണ്. പഠിക്കുന്നവർക്കും പറ്റും, ഇനിയിപ്പോ അൾട്രേഷൻ ചെയ്ത് ഉഷാറായി കൊണ്ടുവെക്കാനും പറ്റും. ചെറിയ നമ്മൾ കൊണ്ടമാനം വണ്ടിയുണ്ട്.
ഉണ്ട്.
അമ്പതിനായിരം റുപ്യക്ക് ഞാനുണ്ടോ?
ആ ഉണ്ടല്ലോ, നാൽപ്പത്തയ്യായിരം റുപ്യ വേണം.
ആ നാപ്പത്തയ്യായിരം റുപ്യക്ക്, അമ്പതിനായിരം റുപ്യക്ക്, അറുപതിനായിരം റുപ്യ, എഴുപതിനായിരം റുപ്യ ഞാനുണ്ട്. എല്ലാം ഉള്ള വണ്ടികളുണ്ട്.
ഉണ്ട്.
സ്കോർപ്പിയോ എത്ര വയ്ക്കുന്നുണ്ട്?
സ്കോർപ്പിയോ നമുക്ക് ഇതാണെങ്കിൽ രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് സ്കോർപ്പിയോ ബാക്കത്തോ രണ്ടേ പത്തിനും കൊടുക്കാം.
അതാണ് രണ്ടേ പത്തിനും ഫുൾ അൾട്ടർ ചെയ്ത വണ്ടിയാണ്.
ഫുൾ അൾട്ര ആ എണ്ണ അടിച്ചോ, മലയും കയറാ കുന്നും കയറാ, ഫോർ ഇൻറ്റു ഫോർ ഇല്ലാന്നുള്ളൂ അല്ലേ?
അലേവില് കാര്യങ്ങളൊക്കെ. ആ ഇല്ല,
ആകാശത്ത് കയറാൻ പറ്റില്ലല്ലോ, അത് പറ്റില്ല അല്ലേ? റോട്ടും കൂടെ വേണം, വെള്ളത്തിൽ കൂടെ വേണം, റോട്ടിൽ കൂടെ ആവറേജ് വെള്ളത്തിൽ കിട്ടോ.
ആ ആകെ
മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഗ്യാരണ്ടി
അതുണ്ടെങ്കിൽ പറയുമല്ലോ ഫ്ലഡ്.
ഉണ്ടേ പറഞ്ഞല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും വരുമ്പോ ഒരു മെക്കാനിക് കൊണ്ട് വരാ, ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് എടുക്കാം. നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിൽ എക്സ് യു വികളുണ്ട് കൂടുതലും, അതേമാതിരി ചെറുവണ്ടികൾ കുറച്ചുണ്ട്. എല്ലാം ഉൾപ്പെടുത്തിയാണ് വീഡിയോ കാരണം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലെ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാതെ. നേരെ വീഡിയോയിലേക്ക് പോകാം. റഫീഖ, നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡ് നമ്മൾ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി എഴുന്നൂറ്റി അമ്പത്തി ആറ് നമ്പറുള്ള സ്കോർപ്പിയോ അല്ലെ, ബ്ലാക്ക് എഡീഷൻ വണ്ടി, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, പെരും ലൈറ്റ് അല്ലേ?
അതെ, അല്ല, രണ്ടായി രണ്ടായിരത്തി ആറ് മോഡലാണ് സ്കോർപ്പിയോ വരുന്നത്.
ആറ് മോള് സ്കോർ മണി കിടക്കണ്ടല്ലേ?
ഇത് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ചെയ്ത് പോളിഷ് കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ വണ്ടി വന്നിട്ടുള്ളൂ.
ചെയ്ത് ഉഷാറാക്കി കൊടുക്കും.
അലേവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അലവിലൊക്കെ ഉള്ള വണ്ടിയിലെ അയ്യ എഴുന്നൂറ്റി അമ്പത്തി ആറ് നമ്പർ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ,
ഞങ്ങളുടെ മോളിൽ ആറ് മോളില് എത്ര പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ആറ് മോഡൽ, ഇരുപത്തി ആറ് പേപ്പറുണ്ട്, ക്ലിയർ വണ്ടി.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി. എത്ര ഓടിക്കണെന്നാല് ഉണ്ടാവും?
ഇതൊക്കെ ഒന്നിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ടോ വണ്ടി. സി ആർ ഡി എഞ്ചിനല്ലേ.
സി ആർ ഡി ഐ ആണ് അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണെന്നാല്
ഓണർഷിപ്പ് എന്തായാലും മൂന്ന് നാല് മൂന്നേറ്റ് അയക്കണേ.
ആയിക്കണോ? ഫുള്ളിപ്പോ വന്നിട്ടുള്ള ടച്ച് ചെയ്ത് ക്ലിയർ ആക്കി ചൊറുക്കാക്കിട്ടാണ് കൊടുക്കും.
ആ ആ ഫുള്ള് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും.
സെവൻ സീറ്റ് വണ്ടിയില്ലേ?
അതെ,
അലവിയില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
രണ്ടേ പത്തിന്. ആ തെറിച്ചുകൾ പതിനായിരം കുറക്കുവോ?
എന്തെങ്കിലും കുറച്ച് വെക്കാം നമുക്ക്.
നോക്കാം നമുക്കില്ലേ, അതാറുണ്ട്. മാക്സിമം കുറച്ചു കൊടുക്കും നമ്മളല്ലേ. അയ്യവ കൊടുക്കാലല്ലേ.
ഫുള്ള് വൃത്തിയാക്കി കൊടുക്കാം നമുക്ക്. പിന്നെ
അടുത്ത വണ്ടി നല്ല അടിപൊളി ഈക്കോ ഉള്ളതാലേ.
അടുത്ത ഒരു ഈ സ്കോർപ്പിയോ കൊണ്ട് കാണണം.
ഏ ബാക്കിലുണ്ട്. ആ എന്നാ സ്കോർപ്പിയോ എടുക്കാം ആദ്യം.
അതെ അതെ, ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
സ്കോർപ്പിയോ ബ്ലാക്ക് എഡീഷൻ സ്കോർപ്പിയോ എങ്ങനെ മോളിലിരുന്നാലേ? ഏഴ് മോളെ സ്കോർ ഇത് ആറ് കഴിഞ്ഞ പിന്നെ ഏഴാണല്ലേ.
അതെ, ഇത് പുതിയ പേപ്പറാണ് വണ്ടി.
ആ പുതിയ പേപ്പർ ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ടാവും
അതെ, മൂന്നാമത്തെ ഓണറായിട്ടുള്ളൂ.
നിലവിലുള്ളല്ലേ. ഇതിന് അലവിയില് വേറെ മോളിലാണല്ലേ.
അതെ.
ഓക്കെ, മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ആ, ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാത്തുണ്ട്.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
കൊടുക്കാം.
അയ്യവ കെ എൽ സെവൻ ആണല്ലേ.
അതെ,
എത്ര ഓടിക്കണ്ടെന്നാല്?
ഓട്ടോ ഒന്നിന് പുറത്ത് ഓടിക്കണേ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ.
മൂന്നാമത്തേൽ കിടക്കുന്നുണ്ട്.
സെവൻ സീറ്റ് വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല ഇല്ലല്ലോ.
അതെ, ഇല്ല ഒന്നുമില്ല, ആക്സിഡൻറ്റ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. എത്ര നൈ മുതൽ നോക്കിക്കൊണ്ട്?
ഇത് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ടേ പത്ത്. ഏ രണ്ട് നാല് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് രണ്ട് അടിപൊളി സ്കോർപ്പിയോ കൊണ്ടാകും അല്ലേ.
കൊടുക്കാം.
രണ്ടും ബ്ലാക്ക് എഡിഷൻ വണ്ടിയാണ്, ഒന്നുമേ ലൈറ്റ് കാര്യങ്ങളുണ്ടോ, ഒന്നുമേ ഇല്ല.
ആ
അങ്ങനെ പറഞ്ഞേ. അതാണ്. അടുത്ത വണ്ടി ഈക്കോ അല്ലേ?
ആ ഈ ഈക്കോ രണ്ടായിരത്തി ഇരുപത് എ സി ഉള്ള വണ്ടിയാണ്.
ഈക്കോ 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 ഇരുപത് മോളിലാണ്, എ സി ഉള്ളതാണ്, ഫൈവ് സീറ്റ് ആണ് അല്ലേ.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പാ.
അതെ,
നല്ല ചൊറുക്കുള്ള വണ്ടി. ഇപ്പൊ എത്തിയിട്ടുള്ളൂ, ഇപ്പൊ എത്തിയിട്ടുള്ളൂ അല്ലേ.
അപ്പം തീരുള്ളൂ.
ക്ലിയർ കൈ കുട്ടപ്പനാക്കി കൊടുക്കും,
ഫുള്ള് വൃത്തി പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തു.
ഒക്കെ ചെയ്ത് കുട്ടപ്പനാക്കി ചൊറുക്കാക്കി കൊടുക്കൂലേ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് മുപ്പതിനായിരം അങ്ങനെ കൊടുത്തു.
അത്ര ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ഓടിയോ? മുപ്പതിനായിരം കിലോമീറ്റർ മാക്സിമം ലോൺ കയറും,
മാക്സിമം ലോൺ ഇട്ട വണ്ടി കിട്ടും. മൂന്നര അടുത്ത് മൂന്നായിരം മൂന്നേ മുപ്പത് മൂന്നര അടുത്ത് ലോൺ ചെയ്യാം.
ലോൺ കയറും.
ലോക്കലാണ്.
വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടി അടിപൊളി ഈക്കോ ആണ്, ഫൈവ് സീറ്റ് ആണ്, എ സി ഉള്ള വണ്ടി അല്ലേ. ഉഷാറുണ്ട് അല്ലേ. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണു?
സെക്കൻഡ്
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് എന്തോ ഒന്ന് മാറിയിരിക്കണേ.
ആ എന്താന്ന് മാറിക്കണോ അത് നമ്മൾ പറഞ്ഞിട്ടില്ലേ.
ഓറ
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല.
എന്നാ ഈ ഈക്കോക്ക് എത്ര ആയിക്കുണ്ട്?
ഇതാണെങ്കിൽ നമ്മൾ മൂന്നേ മുക്കാൽ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്കുള്ള അടിപൊളി ഈക്കോ ഉണ്ടാവും. ഫൈവ് സീറ്റ് എ സി ഉള്ള വണ്ടി, മുപ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി.
മുപ്പതിനായിരം ലോൺ നമുക്ക് മൂന്നര റുപ്യ മൂന്നാറ് വെച്ച് ഫുൾ ലോൺ കിട്ടും.
ലോൺ എത്ര കയറും? കയറും. പത്താറ് ഫുൾ ഓണിൽ ഈക്കോ അല്ലെങ്കിൽ പത്താറ് റുപ്യക്ക് ഈക്കോ. പതിനഞ്ചാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അമ്പതിനഞ്ച്
കിട്ടുമല്ലോ അല്ലേ. അടുത്ത വണ്ടി നല്ല അടിപൊളി ബോച്ചെട്ടി ബോച്ചന്റെ വണ്ടിയാണ് അല്ലേ.
എസ്പേയിൽ രണ്ടായിരത്തി
നിസാന്റെ എക്സ്ട്രയില് ബോച്ചെ ഫസ്റ്റ് ഫോർ ഇറങ്ങിയ വണ്ടി.
പത്ത് പതിനൊന്ന് മോഡലാണ് വണ്ടി.
ആ പത്ത് മോളിൽ പതിനൊന്ന് രജിസ്ട്രേഷൻ വണ്ടി.
ഫോർ ഇത് നമുക്കൊരു മൂന്ന് ഇരുപതിന് കൊടുക്കാം.
എത്ര ആയിക്കുണ്ട്? മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ബോച്ചന്റെ വണ്ടി കൊടുക്കാം.
ഫോർ ഇൻറ്റു ഫോർ ഒക്കെയാണ്.
ഫോർ ഇൻറ്റു ഫോർ ഫുൾ പക്ക വണ്ടി.
ആൾക്കാർക്ക് മാക്സിമം ലോൺ കിട്ടണം, അതാണ് ഇപ്പോൾ ഇതൊക്കെ.
അതാണ് മെയിൻ ആയിട്ടില്ലേ. ഓക്കെ, അതങ്ങനെ നിക്കണ്ടല്ലേ.
ലോണില്ലാത്തവർക്ക് വണ്ടി കൊണ്ടുപോകും.
ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാന്റെ
എൻജോയ് ആണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പതിമൂന്ന്, ആ പതിമൂന്ന്.
ഷവർലന്നെ എൻജോയ് അല്ലേ? പതിമൂന്ന് മോളെ എൻജോയ് ആണല്ലേ.
ആ അതെ,
എത്ര ഓടിക്കണെന്നല്ലേ?
ഇതൊക്കെ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണേ. വണ്ടി സൂപ്പർ വണ്ടിയാണ്, മെക്കാനിക്കൊക്കെ ഫുള്ളാണ്.
സൂപ്പർ ക്ലാസ് വണ്ടിയാണല്ലേ.
എന്താണ് നമുക്കൊരു ഒന്നേ എൺപത്തഞ്ച് കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക്, എൺപത്തയ്യായിരം റുപ്യക്കോ?
ആ
ഒന്ന് എൺപത്തയ്യായിരം റുപ്യ അടിപൊളി സെവൻ സീറ്റ് വണ്ടികൾ കൊടുക്കാല്ലേ? ബ്ലാക്ക് എഡീഷൻ വണ്ടി, ചൊറുക്കുള്ള വണ്ടി അല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ഇല്ല, അങ്ങനത്തെ കാര്യമായിട്ട്.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് എന്തായാലും ഇരുപതിൻ്റെ അടുത്തുണ്ടാവും.
ഡീസൽ എന്തായാലും കിട്ടും.
ഉണ്ടോ?
ഓക്കെ. അടുത്ത വണ്ടി W R V C R V അല്ലേ?
ആ, C R C R C R
ഹോണ്ടന്റെ C R V X U V. എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി ഏഴ് മോഡലുണ്ട്.
ആ
ഇതാണെങ്കിൽ നമുക്കൊരു രണ്ടേ നാൽപ്പതിന് കൊടുക്കട്ടോ.
രണ്ട് ലക്ഷം നാൽപ്പതിനായിരം റുപ്യക്ക് സി ആർ വി കൊടുക്കാം.
പുതിയ പുതിയ പേപ്പറാണ്.
ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് ആവശ്യക്കാർ വിളിച്ചോളി.
ഫുള്ള് പുതിയ പേപ്പറാണ് വണ്ടി.
ആ ഓക്കെ. അടുത്ത വണ്ടി ഇന്നോവ ആണല്ലോ.
ഇന്നോവ രണ്ടായിരത്തി ഏഴ് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള ജി ഫോറാ,
ജി ഫോർ, നല്ല വൃത്തിയുള്ള വണ്ടി. മൂന്നാമത്തെ ഓണർ, നാലാമത്തെ ഓണറായിട്ടുള്ളൂ.
നാലാമത്തെ ഓണർഷിപ്പുള്ള ഇന്നോവ വണ്ടി കിടക്കണ്ടല്ലേ?
നല്ല സീ ആ
ചൊറുക്കുള്ള വണ്ടി. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണേ.
ഓടിക്കണോ?
പക്ഷെ നല്ല വണ്ടിയാണ്, നല്ല മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി.
ഉഷാറുള്ള വണ്ടി.
ഓക്കെ.
ഇതാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഇത് നാലാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ഉണ്ടോ? റീപ്ലേ മാത്രമുള്ള വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് മാത്രമാണ്.
ഇന്ത്യയിലൊക്കെ ഉഷാർ വണ്ടിയില്ലേ?
പക്ഷേ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടിയില്ലേ? സെവൻ എട്ട് സീറ്റ് വണ്ടി അല്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതാണെങ്കിൽ മൂന്ന് അറുപത് അമ്പത്തഞ്ച് രൂപ.
മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി
രണ്ടായിരത്തി ഏഴ് ഒറിജിനൽ കേരള വണ്ടി.
ഏഴ് മോളിൽ ഒറിജിനൽ കേരള ഇരുപത്തി ഏഴ് പേപ്പറിൽ വണ്ടി കൊടുക്കാം അല്ലേ? മൂന്ന് അറുപതിനോ?
മൂന്ന് അമ്പത്തഞ്ച്.
മൂന്ന് അമ്പത്തഞ്ചിന് ലോൺ കയറുമോ?
ലോണൊരു ഒന്നര ചെയ്യാം നമുക്ക്.
ഏ മാക്സിമം ചെയ്യാം, ഫുൾ ഗ്യാരണ്ടി.
ആ
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ, കോഫി കളർ.
ആ റിറ്റ്സ് രണ്ടായിരത്തി പത്ത് മോഡലാണ് വണ്ടി.
പത്ത് മോളിലെ റിറ്റ്സ് ആണല്ലേ?
വി എക്സ് I ആണ്.
വി എക്സ് ഐയോ?
ആ,
വി എക്സ് ഐ ആണ്, പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോള് ഒക്കെ ഉള്ള വണ്ടിയാണ്. അലേവിയിൽ അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അലുവിലെ കർഷക ചെയ്തുണ്ട്. ആ ചൊറുക്കുള്ള വണ്ടിയിലെ കിലോമീറ്റർ ഓടിക്കണെന്നാലേ കിലോ കിലോമീറ്റർ
ഏ കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത്.
ഓടിയുണ്ട്. അലവില് കാര്യങ്ങളൊക്കെ ചെയ്തല്ല ഉഷാറാക്കിയ വണ്ടി.
സാറുള്ള നല്ല.
ഇത് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കണ്ടാവൂലേ? ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് ഇത് മൂന്ന്.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മെയിൻ ഗ്ലാസ് ഉണ്ട്.
മാറി വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
മേജറുണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ടേ പത്തിന് എടുക്കാം.
രണ്ട് ലക്ഷത്തി പത്താറ് റുപ്യക്ക് വണ്ടികൾ കൊടുക്കും. റെഡ്സിൽ അലവിലെ കെട്ട് വണ്ടി കൊടുക്കാം.
ആ ആ പെട്രോള്.
ലോൺ കയറുമ്പോ
ലോണൊരു ഒന്നര ഉറുപ്പിനുള്ളിൽ
ആ ലോൺ മാക്സിമം കയറും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം.
ഓക്കെ. ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് പതിനാറ് കിലോമീറ്റർ മൈലേജ്.
പതിനാറാം ലെവലില് മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി അടിപൊളി അൾട്ടോ എണ്ണൂറിലെ ചൊറുക്കള വണ്ടി.
രണ്ടായിരം രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വണ്ടി.
ആ പതിനേഴ് മോഡലാണ്.
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
Full on. L X I ആണ് വി എക്സ് ഐ ആ?
പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ഇപ്പൊ വന്നിട്ടുള്ള ചൊറുക്കാക്കി കൊടുക്കും അല്ലേ?
ചെറിയ വൃത്തി കൊടുക്കാം.
എത്ര ഓടിക്കുന്നുണ്ട്?
എഴുപതിനായിരം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്.
ഓണർഷിപ്പ് മൂന്ന്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മാറിയണോ?
ആ,
വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല, വേറെ ഒന്നുമില്ല. ഇല്ല, കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
അത് നമുക്ക് രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിന് എന്തായാലും കുറച്ച് കൊടുക്കും.
രണ്ടേ മുപ്പത്തഞ്ച് ലോണും ചെയ്യാം.
ഫുള്ളം കയറും, ഉറപ്പ് മുടക്കണ്ട. ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ ചാകരയാണല്ലോ.
അൾട്ടോ രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്നോ?
ആ
ആ പതിനൊന്ന് മോളിലെ എൽ എക്സ് ഐ ആണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ചുരുക്കുള്ള വണ്ടി.
ചൊറുക്കുള്ള വണ്ടി, അങ്ങനെ പറയണം.
നിങ്ങളെ കാഴ്ചപ്പാടുള്ള ചുരുക്കുള്ള വണ്ടി.
ആ അതാണ്, ചൊറുക്ക് വേണം. കിലോമീറ്റർ ഓടിക്കണെന്നാല് ഓടിക്കണ്ട്.
കിലോമീറ്റർ ഒരു ലക്ഷം.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്ന്
നിലവിലുള്ളല്ലേ?
മൂന്ന് സെക്കൻഡ് ആയിട്ടാണ് നോക്കണം.
സെക്കൻഡ് മൂന്നെട്ടാണ്. പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
രണ്ട് രണ്ട് രണ്ടാണ്.
രണ്ടാണ്. വേറെ മേജറോ റീപ്ലേസോ
ചെറിയ ഇതേ ഉള്ളൂ, മേജറായിട്ട്
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നല്ലേ?
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്നേ മുപ്പത് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അൾട്ടോ പതിനൊന്ന് മുകളിൽ കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു ഒരു റുപ്യേൻ്റെ റേഞ്ചിലൊക്കെ തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെ പോകാം.
ആ എന്തായാലും പത്ത് മുപ്പത് റുപ്യക്ക് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ അല്ലേ?
അതെ,
വെള്ള കളർ കഴിഞ്ഞാൽ അടുത്ത വെള്ള കളർ വീണ്ടും
ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്, എൽ എക്സ് ഐ ആണ് വരുന്നത്.
ആറ് മോളിൽ എൽ എക്സ് ഐ ആണല്ലേ?
രണ്ടായിരത്തി ഏഴ് രജിസ്റ്ററുള്ള വണ്ടിയാണ് കേട്ടോ.
ആറ് മോളിൽ എ രജിസ്ട്രേഷൻ വണ്ടി.
ഈ പഠിത്തക്കാർക്കൊക്കെ നടക്കും, ചെറിയ മുടക്കിലാണ് വണ്ടി.
ചെറിയ മുടക്കിലും ചെറിയ വിലയിലും കൊണ്ടാകാം.
അതെ, ഇരുപത്തിയേഴുണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ കിലോമീറ്റർ എത്ര?
എന്നാ കിലോമീറ്റർ ഉണ്ടോ?
തൊണ്ണൂറാ.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയും പോകുന്നുണ്ട്?
ഓണർഷിപ്പ് മൂന്നാ. അങ്ങനെ
ആ ലെവലുണ്ട്. റീപ്ലേസുകൾ എന്തെയുണ്ടോ?
ചെറിയ മെയിൻ ക്ലാസ് അങ്ങനെ ചെറിയ രണ്ടായിരത്തി ആറല്ലേ?
മെയിൻ ആ മെയിൻ ക്ലാസ് മാറി, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
എൺപത്തഞ്ച് രൂപ കൊടുക്കാം.
വെറും എൺപത്തി അയ്യായിരം റുപ്യ കളിട്ടല്ലേ? ആറ് മോളിൽ ആറ് മോളിൽ ഇരുപത്തിയേഴ് പേപ്പറിലുണ്ടല്ലേ?
ആ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഏഴ് രജിസ്റ്ററുള്ള വണ്ടിയാണ്,
ഓക്കെ, ഫുൾ ക്ലിയർ വണ്ടില്ലേ?
ഫുൾ കയറി.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ ഉള്ളോ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോളിൽ അൾട്ടല്ലേ?
ആ
അയ്യ എൽ എക്സ് ഐ എൽ ഉണ്ട്.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കും.
ഇത് ആ സിംഗിൾ ഓണർഷിപ്പ് അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ
അപ്പൊ ഇസ്റ്റർ ഉണ്ടാവുമല്ലോ അല്ലേ?
ചെറിയ പക്കയാണ്.
ഉണ്ടാവൂലേ? ഓക്കെ. തട്ടുമുട്ട് റീപ്ലേസ് ഉണ്ടെന്നാല് മാറിക്കണോ?
ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കണേ, വേറെ പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളോ റീപ്ലേസോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാറല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ഒന്നര റുപ്യ.
ഒന്നര ലക്ഷം റുപ്യ പന്ത്രണ്ട് മോളിൽ അൾട്ടോ കൊടുക്കാം. എന്തേലും കുറച്ച് കൊടുക്കൂലേ?
ചെറിയ മാറ്റി പറ്റി കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ഒരു ഒന്ന് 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 പത്തൊക്കെ ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറും. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഒരു ഇയോൺ ആണല്ലേ? ഇയോൺ ചാകര
ഇത് രണ്ടാ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ചാണ്.
ആ ഇത് മാഗ്ന ഇറ പ്ലസ് ആണ്.
ഏതാ ഓപ്ഷൻ വരുന്നുണ്ട്? ഇറ പ്ലസ് വരുന്നുണ്ട്.
ആ
കിലോമീറ്റർ
ഇത് ഇറ പ്ലസ്സിൽ ആയിരം സി സി വരുന്ന വണ്ടി കേട്ടത്.
ഇറ പ്ലസിൽ ആയിരം സി സി ആണല്ലേ?
അതെ,
വല്ലാതെ ഇറങ്ങാത്ത വണ്ടി. ഓക്കെ.
ഇഞ്ചിൻ വ്യത്യാസം വരും.
അതെ. എത്ര ഓടിക്കണ്ടെന്നാല്?
ഇത് തൊണ്ണൂറായിരം.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് മൂന്നാണ്.
മൂന്നോ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല
കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം. തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് രണ്ട് റുപ്യ വരുന്നുണ്ട്.
രണ്ട് ലക്ഷം ചോദിക്കുന്നുണ്ട്, കുറച്ചിട്ടാണ് കൊടുക്കാണ്. കെ എൽ ഒന്ന് തിരുവനന്തപുരം രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ഇത് പത്തിരുപത് റുപ്യ മുടക്കി നമ്മൾ ഇറക്കി കൊടുക്കാം.
പതിനായിരം റുപ്യ മുടക്കിലൊക്കെ ഇറക്കാം.
ഏ പതിനായിരം മുടക്കിൽ ഇയോൺ ഉണ്ടാവില്ല അല്ലേ?
കൊടുക്കാം.
തിരുവനന്തപുരം ആണല്ലേ, തലസ്ഥാനത്ത് വരുന്ന വണ്ടിയാണ്. ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ഇയോണാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാലാണ് വണ്ടി.
പതിനാല് മോഡല് ഇയോൺ തന്നെയാണ്. ഓപ്ഷൻ ഏതാ?
ഇത് മാഗ്ന പ്ലസ്.
മേഘന. കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നിനുള്ളിൽ ഓടിയില്ലേ?
ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയുണ്ട്.
ആ,
ഓണർഷിപ്പിന് ആരൊക്കെ
ഓണർഷിപ്പ് സെക്കൻഡ് മൂന്നാമത്തെ.
നിലവിലുള്ളല്ലേ? ഓക്കെ, എന്നാ റീപ്ലേസുകൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ മേജറായിട്ട്
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
കൊടുക്കാം.
എത്ര എന്നാ ചോദിക്കണ്ടേ?
അതാണ് നമുക്കൊരു ഒന്ന് എഴുപത്തി എൺപത്തഞ്ച് രൂപ.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ നല്ല അടിപൊളി ഇയോൺ കൊടുക്കാം അല്ലേ?
ആ, ക്ലിയർ ആണ്.
ഫുൾ പക്കാ ക്ലിയർ വണ്ടി അല്ലേ? ഓക്കെ, പതിനെട്ടാം ലെവലൊക്കെ മൈലേജ് കിട്ടൂലേ?
ആ, ഒരു ഒന്ന് എൺപത് ഒന്ന് എഴുപതിന് ലോൺ ചെയ്യാം.
ഏ മാക്സിമം കയറും. പതിനായിരം ഇരുപതിനായിരം മുടക്കിൽ കിടക്കുന്ന വണ്ടി മുഴുവൻ ഇറക്കാം. അടുത്ത വണ്ടി വീണ്ടും ഇയോണാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മേ ഡിലൈറ്റ് പ്ലസ് ആണ്.
പതിമൂന്നാണ്, ഡിലൈറ്റ് ആണ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ
ഏ
ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയാണ്.
ഓടിയുണ്ട്. ഓക്കെ, ഓണർഷിപ്പ് രണ്ടോ?
ഇത് രണ്ടാ.
റീപ്ലേസ് ചെയ്യലോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
എത്ര എന്നാ ഈ മുതലിന് വയ്ക്കുന്നുണ്ട്?
ഇതാണ് നമുക്കൊരു ഒന്ന് നാൽപ്പത്തഞ്ച് രൂപ.
ഏ ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ കിടക്കല്ലേ?
ഒരു ഒന്ന് മുപ്പത് രണ്ട് ലോൺ ചെയ്യാം,
ലോൺ കയറും. പതിനയ്യായിരം മുടക്കിൽ ഇയോണുകള്, പത്തായിരം മുടക്കിൽ ഇയോൺ എല്ലാം കൊടുക്കാറല്ലേ?
കൊടുക്കാം.
അടുത്ത സെന്നാണല്ലോ,
സെൻ ഇത് രണ്ടായിരത്തി അഡ്വാൻസ് ആയിക്കണം.
അഡ്വാൻസ് ആയതാണല്ലേ? എന്നാ maruthi എണ്ണൂറുണ്ടല്ലോ.
അത് രണ്ടായിരത്തി ഒമ്പതാണ്.
ഒമ്പത് മോളില് maruthi എണ്ണൂറാണ് ഈ കിടക്കുന്നുണ്ട്.
ആ, പുതിയ പേപ്പറിലാണെങ്കിൽ നമുക്ക് അറുപത് എഴുപത് ഉറുപ്പ് കൊടുക്കാം.
എഴുപതിനായിരം റുപ്യ കാലം അടിപൊളി maruthi എണ്ണൂറ് കൊടുക്കാറല്ലേ? ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് പേപ്പറൊക്കെ ഉള്ളതുണ്ടല്ലേ?
ആ, പുതിയ പുതിയ അഞ്ച് വർഷത്തിന്
സീറ്റർ ഇന്ത്യ കുഴപ്പമില്ലാത്ത ലെവലിലുണ്ടല്ലേ?
ഒക്കെ വൃത്തിയാക്കി കൊടുക്കാം. ഒന്ന് പോളിഷും കാര്യം പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും
ഏ ചെയ്ത് ചൊറുക്കാക്കിട്ട് വണ്ടികൾ കൊടുക്കും എഴുപതിനായിരം റുപ്യക്ക് അല്ലേ?
കൊടുക്കാം.
ഓക്കെ, അതേമാതിരി ഈ സെന്നാണ്
അത് പഠിക്കുന്നവർക്ക് കൊടുക്കും വണ്ടി. മെക്കാനിക്ക് ഫുള്ളാണ്.
മെക്കാനിക് ഉഷാറാണ്, പഠിക്കാൻ പറ്റിയ അടിപൊളി സെന്ന്.
അത് അമ്പത്തഞ്ച് ഉറുപ്പ് കൊടുക്കും.
അമ്പത്തയ്യായിരം റുപ്യ maruthi സെന്നില്ലേ? അയ്യവ. അതേപോലെ ഇതെന്താ റെനോൾട്ടിന്റെ
ഇത് റിനോൾട്ട് ലോഗണാണ്, പെട്രോൾ വരുന്നത്. ആകെ അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പറൊക്കെ എടുത്ത വണ്ടിയാണ്.
എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് ഒരു ലക്ഷം രൂപ കൊടുക്കുന്നത്.
ഒരു ലക്ഷം റുപ്യ കൊടുക്കാം ലോകണല്ലേ? പെട്രോൾ വണ്ടി. അടുത്ത വണ്ടി ബീറ്റ് തന്നെ പച്ചക്കളി.
ബി ബി ടി പതിനൊന്നാണ്.
ആ ഒരു ലക്ഷം റുപ്യ ബീറ്റ് കൊടുക്കാം.
ഇതാണ് നിങ്ങൾ ഒരു ലക്ഷം രൂപ കൊടുക്കുന്നത്.
ഓക്കെ, ഫോർഡ് ഫിഗോ ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്, ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഇത് കൊടുക്കാം. സ്വിഫ്റ്റുകളൊക്കെ
സ്വിഫ്റ്റ് രണ്ടായിരത്തി അഞ്ച് സെഡ് എക്സ് ഐ ആണ്. ഇതാണ് നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ആ ഒന്നേ മുപ്പിന് കൊടുക്കാം.
സ്വിഫ്റ്റ് പുതിയ പേപ്പറിൽ രണ്ടായിരത്തി ഒമ്പതാണ്, ഒന്നേ എൺപതിന് കൊടുക്കാം.
ആ ഇത് ഒന്നമ്മിനാ ഒന്നമ്മിന് മൂന്നാല് സ്വിഫ്റ്റിനും കൊടുക്കാം അല്ലേ? ഓക്കെ, അതേമാതിരി സണ്ണിക്കുട്ടൻ അങ്ങനെ
സണ്ണി രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ
ഇതാണ് നമുക്ക് രണ്ട് ഏഴിന് കൊടുക്കാം.
രണ്ടേ ഐവിന്. ഓക്കെ, വീണ്ടും സണ്ണി
സണ്ണി രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആ മൂന്ന് ലക്ഷം റുപ്യക്ക്.
ഇതാണ് നമ്മൾ മൂന്ന് റുപ്യ കൊടുക്കാം.
ഇതൊക്കെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഫോട്ടോസും ചെയ്ത് വിട്ടെടുക്കൂലേ?
മുട്ടുക.
ഫുൾ പക്കായിട്ട് കൊടുക്കും.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇതാണെങ്കിൽ നമ്മൾ രണ്ട് എൺപത് എൺപതിന് കൊടുക്കട്ടെ.
രണ്ടെമ്മിന് പന്ത്രണ്ട് മോള് സണ്ണി കൊടുക്കുക, ഫുള്ള് ക്ലിയർ ആണല്ലേ?
ക്ലിയറാണ്.
ഒന്നത് അല്ല ശവായമായ ആയോണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്നില്ലേ? അതാണ് പെരിഞ്ചൂടാണ്. റാഫിക, അടുത്താണ് നല്ല അടിപൊളി ജബർ സാധനമാണല്ലോ.
അത് കൊടുത്തിന് വണ്ടി.
കൊടുത്തോ?
ആ, കൊടുത്തു.
എത്ര വിറ്റൂലേ?
അത് അഡ്വാൻസ് അയക്കണേ ടീമിൻ്റെ ആവശ്യം.
ആ എത്ര മോളിലായിരുന്നാലേ?
അത് രണ്ടായിരത്തി എട്ടായിരുന്നു, പുതിയ പേപ്പറിലായിരുന്നു.
ആ ഫുൾ പേപ്പർ ഇങ്ങനെ എന്നോടൊപ്പം നിന്ന് അറിയില്ലല്ലേ, റാഫിക്ക് അത് അറിയില്ല, അതേ ലെവലാണല്ലേ.
ഞാനതൊരു കളറാണ് ഉദ്ദേശിക്കുന്നില്ല.
കളറല്ല കുപ്പായത്തിനുള്ള.
അത് ശരി.
ഓക്കെ, അപ്പൊ എത്ര വയ്ക്കണ്ടതിന്?
ഏ ഇത് ആണെങ്കിൽ നമുക്കൊരു രണ്ടേ രണ്ടര റുപ്യ വരുന്നത്.
എത്ര വയ്ക്കണ്ടേ? ആ എന്താ ആ രണ്ടര ലക്ഷം റുപ്യ കൊടുക്കും, കുറച്ചേരം കൊടുക്കും.
അതിന് അഡ്വാൻസ് ആയി ആ ടീമിന്റെ കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കാം.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ഈ വണ്ടി
ഇതിപ്പോ നിങ്ങളെ കളറാണ്,
ആ അത് നിങ്ങളെ കളറാണ്, അത് നിങ്ങളെ കളറാണ്.
ഇതിപ്പോ നിങ്ങളെ കളറാണ്.
എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
ആ
ഇതാണെങ്കിൽ നമുക്ക് പുതിയ പേപ്പറിലാണെങ്കിൽ നമുക്ക് രണ്ടേ നാൽപ്പത് കൊടുക്കും.
രണ്ടാം നാപ്പിന് എടുക്കാം, ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട്. സൈലാനെ
ഇത് കോണ്ട രണ്ടായിരത്തി പതിമൂന്നാണ്.
സൈലേന്റെ അന്തരം കോണ്ട ബാക്ക് കട്ട് ചെയ്ത വണ്ടി രണ്ടേ പത്തിന്
ഇതാണെങ്കിൽ നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം, രണ്ടേ ഇരുപതിന്, രണ്ടേ രണ്ടേ പത്ത് പതിനെട്ട്.
ആ കൊടുക്കാലോ അല്ലേ? ഓക്കെ, അതായത് ഈ സൈലേന്
ഇത് രണ്ടായിരത്തി പ ഒമ്പതാണ്.
ആ
ഇത് പേപ്പർ ഇല്ലാതാണെങ്കിൽ ഈ കോലത്തിലാണെങ്കിൽ ഒന്നേ നാൽപ്പതിന് കൊടുക്കാം. പേപ്പർ
ഒന്നേ നാപ്പിന് സൈലം എടുക്കാം, ഈ പേപ്പർ ഇല്ലാതാ
പേപ്പർ എടുത്തിട്ടാണെങ്കിൽ അതിന് പൈസ കൂട്ടി കൊടുക്കും.
കൂട്ടി കൊടുക്കുകയും ചെയ്യാലോ അല്ലേ? സ്കോർപ്പിയാനെ
SCORPIO ആണ് രണ്ടായിരത്തി മൂന്നാണ്. പുതിയ പേപ്പർ എടുത്താണ്, ഇരുപത്തെട്ടര പേപ്പർ ഉണ്ട്.
ആ
ഇതാണ് നമുക്കൊരു ഒന്നേ നാൽപ്പതിന് കൊടുക്കുക.
ഒന്നാപ്പിന് നല്ല അടിപൊളി ചോറിന്റെ കളറുള്ള ഷോപ്പ് ഉണ്ടല്ലോ, അല്ല ECO ഉണ്ടല്ലോ.
ECO രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്ററാണ്. ഒന്നര കൊടുക്കുക, ഒന്നര.
ആ ഒന്ന് ഒന്നര ലക്ഷം രൂപ കൊടുക്കാം. ആരുണ്ടല്ലോ ആര്യക്കുട്ടന്മാര്,
ആര്യ അത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഇത് പതിനഞ്ച്, ഇത് പതിനഞ്ചാണ്.
സെവൻ സീറ്റ് ആര്യ. ആ രണ്ടാം നാപ്പിന് സെവൻ സീറ്റ് ആര്യ കൊടുക്കാം.
ഇതാണെങ്കിൽ നമുക്ക് രണ്ടേ നാൽപ്പതിന് കൊടുക്കാം. അതെ.
ഓക്കെ, ഈ ആര്യ
ഇതായത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ
ഇതാണെങ്കിൽ നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ടാ പത്തിന്. ഓക്കെ, ടവേരാനെ ആ ഒന്നേ ഇരുപതിന്.
രണ്ടായിരത്തി അഞ്ചാണ്, ഒന്നേ ഇരുപതിന് കൊടുക്കാം. പിന്നെ പൊളാരിസ്, ഇത് കുറേ ആൾ കുറേ ആൾക്കാർ അന്വേഷിച്ച് നടത്തുന്നത്.
കൊളാരീസ് ആ കൊറേ ആൾക്കാർ ചോദിക്കേണ്ട കൊളാരീസ് ആണ് ഈ കിടക്കണ്ടേ. സെവൻ സീറ്റ് അല്ല ഫൈവ് സീറ്റ് അല്ലേ?
ആ പൈസയിൽ ബാക്ക് കൊട്ടൊക്കെ വരുന്ന ടൈപ്പാണ്.
ബാക്കിൽ കൊട്ടിയും പേര് അഞ്ചാക്കി ഇരിക്കും ചോദിച്ചാ മൈലേജ് കിട്ടും, മുപ്പിനാ മൈലേജ് കിട്ടും.
മുപ്പത് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ട്.
എത്ര കൊടുക്കാം?
ഒന്നേ ഇരുപതിന് കൊടുക്കാം.
ഒന്നേ ഇരുപതിന് അത്രേ ഉള്ളൂ. ചെറിയ കുട്ടികളെ വണ്ടി അല്ലേ?
കൊടുക്കാം ഡീസൽ
ഓക്കെ, എല്ലാം കൊണ്ട് ഉഷാറായ വണ്ടി അല്ലേ? എല്ലാം കൂടെ കൊടുക്കൂലേ?
കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കൂലേ?
മാക്സിമം കിട്ടുന്ന വണ്ടികളൊക്കെ ലോൺ കൊടുക്കും.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി സ്കേലാണല്ലേ?
അതെ, രണ്ടായിരത്തി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പൂജ്യം നാല് പൂജ്യം നാല് ചൊറുക്കുള്ള വണ്ടി, സട വണ്ടി, മൈലേജ് ഉണ്ടാവും.
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും. ഇരുപത് ഇരുപത് കിലോമീറ്റർ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ
സ്കേല സ്കേലാറിന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി.
പതിനാറ് റെനോൾട്ടിന്റെ സ്കേലല്ലേ?
ആ നല്ല മെക്കാനിക്ക്, നല്ല ഫുൾ കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഉഷാർ വണ്ടി.
അതെ, ഇത് ഓട്ടോ ഓടിക്കണം, ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണേ.
എത്ര ഓടിക്കണെന്നാലേ? ആ
സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉള്ളതല്ല, നല്ല മെക്കാനിക്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഇത്.
ഫുൾ ഓപ്ഷൻ ആണ്, എല്ലാ സംഭവം ഉള്ള വണ്ടി,
സഡ സഡാലിൽ അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
മൈലേജ് ഉള്ള ചൊറുക്കുള്ള വണ്ടി.
അപ്പൊ സണ്ണിന്റെ എഞ്ചിനാണ് വരിക കംപ്ലീറ്റ്.
ആ സണ്ണിന്റെ ഇഞ്ചിനാ വരുന്നുണ്ട്.
അതെ,
എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഓട്ടോ ഓടിക്കണം, ഒന്നിന്റെ പുറത്ത് ഓടിക്കണം വണ്ടി.
ഓടിക്കണോ?
ആ
നല്ല വൃത്തിയുള്ള ലക്ഷറി ലുക്കിൽ പോകലേ.
അതെ, നല്ല മെക്കാനിക്ക്, ആ നല്ല ബോർഡ് റീ ആണ്.
ടയർ കാര്യങ്ങളൊക്കെ അതും ഉണ്ട്. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
പക്ഷേ പക്ഷെ കുറച്ച് കേരള വണ്ടിനെക്കാട്ടി വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ചൊറുക്കൊക്കെ ഉള്ള വണ്ടി അല്ലേ? എന്നാ എത്രയാണ് ഈ വലിയൊരു ലക്ഷറിക്ക് ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ.
അത്രയുള്ളൂ.
അതെ,
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ കുറച്ച് കൊടുക്കും.
പതിനാറ് മോഡലാട്ടോ വണ്ടി.
മോഡലുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറാണല്ലേ?
അതെ,
ലോൺ എത്ര കയറും
ലോണ് നോക്കണം, ചെറിയ ലോൺ ഇല്ലാതിരിക്കുക ഏറ്റവും നല്ലത്.
നോക്കാം നമുക്ക്. ഓക്കെ, റെഡി ആയി എടുക്കാം.
റെഡി കായാണ് ഏറ്റവും നല്ലത്.
പൈസ ഇല്ലാത്ത കൊടുക്കും ചെയ്യാ.
ഇത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ഇരുപത് കിലോമീറ്റർ മേലോട്ടോ ധൈര്യമായിട്ട് കൊടുത്തു.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ഇയോണാണല്ലോ.
ആ, ഇയോണിത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വണ്ടി.
പതിമൂന്ന് മോഡൽ ഇയോണ്, മാഗ്ന പ്ലസ് ആണ് ഓപ്ഷൻ പറ്റില്ലേ?
ആ, മാഗ്ന പ്ലസ് ആണ് വണ്ടി. അതെ, വേറെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ഓക്കെ, ആ കോടിയുണ്ട്.
അതെ, സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് റീപ്ലേസ് എന്നാല്
റീപ്ലേസ്മെന്റ് ഏതോ ഡോറൊന്ന് മാറിയിരിക്കണേ.
മാറിക്കണോ?
അതെ,
വേറെ മേജർ കാര്യങ്ങള്
ഇല്ല, മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള ഉഷാർ വണ്ടിയില്ലേ?
ഇപ്പോൾ ഇപ്പോൾ ബുഷ് സോക്കപ്പ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുള്ളൂ.
എല്ലാം മാറി ഉഷാറുള്ള വണ്ടി.
ഉഷാറുള്ള വണ്ടി. ഇതാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു ഒന്ന് എം ബിന് കൊടുക്കാം.
ആ
ഒരു ഒന്ന് അറുപത് കണ്ടിട്ട് ലോൺ ചെയ്യാം നമുക്ക്.
ഒരു ലക്ഷത്തി എൺപതിനായിരം ചോദിച്ചുകൊണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ലോൺ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം
ഇരുപതിനായിരം ഇരുപത്തയ്യായിരം മുടക്കിൽ നമുക്ക് ഇയോൺ ഇറക്കാം.
കൊടുക്കാം.
പതിനെട്ട് മൈലേജ് കിട്ടൂലേ വണ്ടി?
അതെ, ആ ഇയോൺ കിട്ടും.
ആ കിട്ടുമല്ലോ അല്ലേ?
കമ്പനി ഇരുപത്തഞ്ചാറിന്.
ആ ഓക്കെ, എന്നാ പതിനെട്ട് കൊടുക്കാം.
ആ കൊടുക്കാം.
ഓക്കെ, അടുത്തോണ്ടൊരു ഹോണ്ട സിറ്റി ആണത്.
ആ, ഹോണ്ട സിറ്റി രണ്ടായിരത്തി അഞ്ച് മോട്ടർ വണ്ടി, ഇരുപത്തഞ്ചര പേപ്പർ ഉണ്ടാവും.
ആ എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു എൺപത് എൺപത്തഞ്ച് റുപ്യ കൊടുക്കും.
എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം. ഹോണ്ട സിറ്റി കൊടുക്കാം വെറും എൺപത്തയ്യായിരം റുപ്യക്ക്.
അതെ,
ഓക്കെ, അതേപോലെ ഐക്കണ്ടല്ലോ.
ബൈക്ക് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ
ടയറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം. ടയറും കാര്യങ്ങളൊക്കെ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഫിയസ്റ്റിൻ്റെ ഒക്കെ ഇഞ്ചിനെ വരിക.
ഫുള്ള് ക്ലിയർ ആക്കി ചൊറുക്കാക്കി ഞാൻ കൊടുക്കും. ഫിയസ്റ്റിന്റെ ഫോർഡ് ഫിയസ്റ്റിന്റെ ഇഞ്ചാൻ വരും.
അതെ, ഇതാണ് നമ്മൾ ആവശ്യപ്പെടുന്ന നമുക്കൊരു അതും എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്കാം? എൺപത്തയ്യായിരം റുപ്യ ഹോണ്ട സിറ്റി കൊടുക്കാം, ഐക്കണും കൊടുക്കാം, എല്ലാം കൊടുക്കും അല്ലേ?
അതെ,
ആ സ്കേല വീണ്ടും ഉണ്ടല്ലോ,
സ്കേൽ അത് ഫ്ലൂവൻസ് ആണ് ഇത്.
ഫ്ലുവൻസ്. ആ സ്കേല മാറുള്ളൂ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വണ്ടി.
പതിനൊന്ന് മുകളിലാണ്, പേപ്പറൊക്കെ ഇരുപത്തി ആറ് വരെ ഉണ്ടാവും.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ചിപ്പാണ്, ചിപ്പ് ലെവലാണ് ഈ വണ്ടി അല്ലേ?
ചിപ്പ് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ഏറ്റവും ആ
ആ ഏറ്റവും ഫുള്ളോട്.
നല്ല ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
എത്ര ഓടിക്കിടുന്നാല്?
ഓട്ടത് ഒന്ന് മുപ്പത്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡാണ് വരുന്നത്. അന്ന് ഇറങ്ങുമ്പോൾ പതിനെട്ട് ലക്ഷം രൂപ ബിൽ റേറ്റിൽ ഇറക്കിയ വണ്ടിയാണ്.
നിലവിലുള്ള അല്ലേ? ആ ഓൺ റോഡ് പ്രൈസ് അന്ന് അങ്ങനെയാണ്.
അതെ, ആ ഇപ്പോൾ രണ്ട് നാൽപ്പത് കൊടുത്താൽ മതി.
ഇപ്പൊ എത്ര നമുക്ക് എത്ര കൊടുക്കാം? അത്രേ ഉള്ളൂ.
ആ
പതിനെട്ട് ലക്ഷം റുപ്യൊക്കെ ഇറങ്ങിയ വണ്ടി നമുക്ക് ഇപ്പൊ രണ്ട് ലക്ഷം നാപ്പതിനായിരം റുപ്യ കൊടുക്കാം.
അല്ല, ഇതിന്റെ ആ ഇത് കൊണ്ടിറക്കണവന്റെ വില എപ്പോഴും മൂന്ന് മൂന്നേകാൽ ലക്ഷം കൊടുക്കേണ്ട വണ്ടിയാണ്.
ഉണ്ടല്ലേ?
മൂന്നര റുപ്യയിലേക്ക് അവർ ഉപയോഗിക്കണ നല്ല അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
വണ്ടിയാണല്ലോ അല്ലേ?
പതിനെട്ട്
മൈലേജ് ഉണ്ട്, നല്ല ലക്ഷറി ലുക്ക് വണ്ടിയാണല്ലേ?
ആ പതിനെട്ട് ഇരുപതിനെട്ട് മൈലേജ് ഉള്ള വണ്ടിയാണ്.
പണ്ടത്തെ രാജാക്കന്മാരാണ് ഇതൊക്കെ അല്ലേ? ഓക്കെ, അടുത്തോണ്ടല്ല അടിപൊളി ക്രൂസ് ആണല്ലോ.
ക്രൂസ് ആണ്, രണ്ടായിരത്തി പതിനൊന്ന് തന്നെയാണ് ഇത്. ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
പതിനൊന്ന് മോളിൽ ക്രൂസ് ആണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് അല്ലേ?
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ
കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കണത്.
ഓടിയുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാ,
നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എൽ ടി ആണ്, ഫുള്ളോടിന് നേരെ താഴെയുള്ളത്.
താഴെയുള്ള വണ്ടിയാണ്.
സൺ സൺറൂഫ് ഉണ്ടാവില്ല എന്നുള്ളൂ.
അലവിൽ ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി, അലവില് കാര്യങ്ങളൊക്കെ വരും.
അതെ
കേരള കേരള അൻപത്തൊമ്പത് ഡി അമ്പത്തഞ്ച് രണ്ടൊക്കെ നമ്പർ ഉള്ളു അല്ലേ?
അതെ, വയനാട് ഉണ്ടായിരുന്ന വണ്ടിയാണ്.
വയനാടേരെ വണ്ടിയാണ് അല്ലേ? അതെ. അപ്പോ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ചൊറുക്കുള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് രണ്ട് രണ്ടര റുപ്യ കൊടുക്കും.
രണ്ടര ലക്ഷം റുപ്യക്ക് ഷവർലെറ്റിന്റെ ക്രൂസ് കൊടുക്കാം അല്ലേ?
അതെ,
എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി, അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Second
Second ownership. Replace major ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഡീസൽ അത്ര മൈലേജ് കിട്ടും?
ഇതും പതിനെട്ട് കിലോ പതിനാറ് പതിനെട്ട് കിലോമീറ്റർ.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? അടുത്തവണ അടിപൊളി ഇത്യോസം,
അത്യാവശ്യം പതിനാറ് റീ ആണ്.
പതിനാറ് മോളിൽ ഇത്യോസമാണ് അല്ലേ?
അതെ,
ഇത് ഒറിജിനൽ കേരള വണ്ടിയിലല്ലേ? റീ വണ്ടി.
അല്ല, നമ്പറായ വണ്ടിയാണ്.
ഓക്കെ,
പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
ഉള്ളത്.
ഓക്കെ, എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്നേ ഇരുപത്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
നിലവിലുള്ള അല്ലേ?
ഇത് ജി ഡി എസ് പി ആണ്. എയർ ബാഗ് ഒക്കെ വരുന്നുണ്ട്.
ആ ജി ഡി എസ് പി രണ്ടായിരം രൂപ കയറും.
ഡീസലാണ്.
ഡീസലാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ? ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു നാലേ മുക്കാൽ കൊടുക്കാം. നാലര റുപ്യ കൊണ്ട് ലോൺ ചെയ്യാം.
ഏ നാലേ മുക്കാൽ ലക്ഷം നാല് ലക്ഷം റുപ്യക്ക് ലോണും കയറും. എന്തായാലും ഒരു പത്ത് മുപ്പത് റുപ്യക്ക് അടിപൊളി സടാ വണ്ടി ഇറക്കാം. എറ്റിയോസ് ഇറക്കാം അല്ലേ toyota. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടീസ.
അൾട്ടിസ്, ആ അൾട്ടിസ് രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്.
ആ
ഇത് രണ്ടും പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് മോഡൽ അൾട്ടീസാണ് ഈ രണ്ട് കിടക്കുന്നുണ്ട്.
ഇതാ അതാണെങ്കിൽ രണ്ടും ഒരേ റേറ്റിനാണ് കൊടുക്കാം. നമുക്ക് മൂന്നേ ഇരുപതിന് കൊടുക്കാം.
എത്ര കൊടുക്കാം? മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ രണ്ട് അൾട്ടീസ കൊടുക്കാം.
ജെ ഓപ്ഷൻ റീ വണ്ടിയാണ്.
രണ്ട് റീ വണ്ടിയാണ്.
ഇനി പത്ത് വരാണ്ട്, അതും ജെ തന്നെയാണ്.
ആ ആ മൂന്നേ പത്തിന് കൊടുക്കുക.
അതാണ് മൂന്നേ പത്തിനും കൊടുക്കാം.
ഇതൊക്കെ മൂന്നേ ഇരുപതിനും മറ്റേ മൂന്നേ പത്തിനും കൊടുക്കുക. ആവശ്യക്കാർ വിളിച്ചാൽ നമ്മൾ കൊടുക്കും, ഫോട്ടോസൊക്കെ വിട്ടു കൊടുക്കാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
പിന്നെ ബെൻസുകളുടെ രാജാക്കന്മാർ കുറെ ഉണ്ട്. ആ ബെൻസ് എങ്ങനെ?
ബെൻസ് അതാണെങ്കിൽ രണ്ടര നാൽപ്പതിന് കൊടുക്കാം നമുക്ക്. രണ്ടായിരം.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ബെൻസ്.
അതെ, ഈ ബെൻസ് ആണെങ്കിൽ നമുക്കൊരു മൂന്ന് രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
ഓക്കെ, ഈ ബെൻസോ? രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഈ ബെൻസ് കൊടുക്കുക. ഇനി ബി എം I കൊണ്ടുവന്നാല്
ബി എം ഒക്കെ ലോൺ കിട്ടാത്ത പ്രശ്നം കൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്.
കൊങ്ങനാണ് രണ്ട്.
ആൾക്കാർക്ക് ലോൺ വേണം. ലോൺ ഇല്ലാതെ ഇത് കിട്ടാൻ പ്രയാസമാണ്.
ആ ഇതൊക്കെ എത്ര മോളിൽ വരുന്നേ?
ഇതാണെങ്കിൽ രണ്ടായിരത്തി ഏഴ് കേരള വണ്ടിയാണ്.
രണ്ടായിരത്തി ഒറിജിനൽ കേരള വണ്ടിയാണ്.
അഞ്ച് അഞ്ച് എം ബി കൊടുക്കട്ടോ.
അഞ്ചു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ബി എം കൊടുക്കുക.
കൊടുക്കാം.
അയ്യൊക്കെ വില കുറച്ച് കൊടുക്കല്ലേ. ട്രാഫിക് അടുത്തോണ്ടല്ല അടിപൊളി നാനുള്ള നീല കളറ്
നീല കളർ നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് പതിനാറാണ്.
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി.
ആ പവർ അത് നമുക്കൊരു തൊണ്ണൂറ് രൂപ കൊടുക്കാം.
എത്ര വൈകുണ്ട്? തൊണ്ണൂറായിരം റുപ്യക്ക് നാനോ.
അതെ,
ഓക്കെ, അതുപോലെ ബീറ്റ സ്പാർക്കാ
ഇത് സ്പാർക്കാണ്.
സ്പാർക്കാണ്. ഈ എത്ര വൈകുണ്ട്?
ഇതാണെങ്കിൽ നമുക്ക് പുതിയ പേപ്പറിലാണെങ്കിൽ അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യക്ക്. ഓക്കെ, ഇവിടെ നാനുണ്ടല്ലോ ബാക്കിൽ ടയറൊക്കെ വെച്ച്.
അത് രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ അമ്പത് റുപ്യക്ക് നാനോ എടുക്കാം.
അതാണെങ്കിൽ അമ്പത് റുപ്യ കൊടുക്കാം.
ഈ വെള്ള കളർ നാനാ ആ അമ്പത്തഞ്ച് റുപ്യക്ക് എല്ലാം കൊടുക്കൂല.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം. അതെ,
പിന്നെ ഈ സ്പാർക്ക് ആണത്
ഇത് രണ്ടായിരത്തി പത്താണ്. ഇത് അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
അമ്പത്തഞ്ച് റുപ്യ സ്പാർക്ക് കൊടുക്കാം അല്ലേ? അടുത്ത വണ്ടി എ സ്റ്റാർ ആണല്ലോ,
എസ് ആർ രണ്ടായിരത്തി പതിനൊന്നാണ്. ചെറിയ തട്ടുണ്ട്. ഇതാണെങ്കിൽ ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
തട്ടുണ്ട്. ഒന്നേകാൽ ലക്ഷം ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം. പച്ചക്കിളി അങ്ങനെ
ഇത് ഡീസലാണ് വരുന്നത്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇൻഡിക
ആ ഇത് ഒരു ലക്ഷം റുപ്യ. രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ വണ്ടി,
പന്ത്രണ്ട് മാസം സിംഗിൾ ഓണർഷിപ്പ് ഒരു ലക്ഷം റുപ്യക്ക് പെട്രോളാ ഡീസൽ വണ്ടി.
ഡീസൽ.
അതേപോലെ ഇതേതാ
ഇത് ഗഡ്സ് രണ്ടായിരത്തി എട്ട് മോഡല്, പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഗഡ്സുള്ള വണ്ടി. എത്ര?
അതാണ് ഇത് പെട്രോൾ ആയത് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എൺപത്തഞ്ച് റുപ്യക്ക് ഗഡ്സ് കൊടുക്കാം അല്ലേ? ഓക്കെ, പിന്നെ maruthi ഉണ്ടല്ലോ.
maruthi രണ്ടായിരത്തി രണ്ടാണ്.
ആ
ഇതാണെങ്കിൽ നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
നാപ്പത്തഞ്ച് റുപ്യക്ക് maruthi, മുപ്പത്തഞ്ച് റുപ്യ നാപ്പത്തഞ്ച് റുപ്യക്ക് maruthi കൊടുക്കാം അല്ലേ?
അതാണെങ്കിൽ മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോ വീണ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.